ചിയാൻ വിക്രം നായകനായി ഇന്നലെ രാത്രിയോട് കൂടെ ആദ്യ ഷോ ആരംഭിച്ച വീരധീര സൂരൻ എന്ന ചിത്രത്തെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിന്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അടുത്ത കാലത്ത് തിയേറ്ററിലെത്തിയ ചിയാൻ വിക്രം സിനിമകളെല്ലാം കൂടുതലും തിയേറ്ററിൽ പൊട്ടിപ്പാളീസായ കാഴ്ചയാണല്ലോ നാം കണ്ടത്. അതുകൊണ്ട് തന്നെ വീരധീര സൂരൻ എന്ന സിനിമ തിയേറ്ററിൽ എത്തുന്നതിന്റെ ഭാഗമായി ആരാധകർക്ക് നല്ല പ്രതീക്ഷ ഈ ഒരു ചിത്രത്തിന്റെ മേലിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യ ഷോ ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ പുലർച്ചയ്ക്ക് തന്നെ ചിയാൻ വിക്രം ഫാൻസിന്റെ ആഘോഷങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് ആ ഒരു വാർത്ത, ഡൽഹി കോടതിയാണ് ഈ ഒരു ഉത്തരവിട്ടിരിക്കുന്നത്, സിനിമയുടെ റിലീസ് തടയണം. അങ്ങനെ ആദ്യ ഷോ ആരംഭിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ എല്ലാ തിയേറ്ററിലും പോലീസ് എത്തി ഷോ നടത്താൻ പാടില്ല എന്നുള്ള ഉത്തരവ് നൽകി. 4 ആഴ്ചയ്ക്ക് ശേഷം മാത്രമേ സിനിമ റിലീസ് ചെയ്യാവൂ എന്നുള്ളൊരു ഓർഡർ. എന്നാൽ ആരാധകർ സിനിമ കണ്ടതിന് ശേഷം മാത്രമേ തിയേറ്റർ വിട്ടു പോവുകയുള്ളൂ എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ പിന്നെ വിക്രമും SJ സൂര്യയും എല്ലാം ഇടപെട്ടുകൊണ്ട് പ്രശ്നം പരിഹരിച്ച് 7 മണിക്കൂറിന് ശേഷം സിനിമ റിലീസ് ചെയ്യുകയായിരുന്നു. പിന്നീട് ഇന്നലെ വൈകുന്നേരമായിരുന്നു കേരളത്തിലും തമിഴ്നാടും ഉൾപ്പെടെ സിനിമയുടെ ആദ്യ ഷോ ആരംഭിക്കപ്പെട്ടത്. ഇപ്പോൾ ഇതാ സിനിമയുടെ ആദ്യ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഗംഭീരമായിട്ടുള്ള ഒരു സിനിമ എന്നുള്ള റിപ്പോർട്ടാണ് പ്രേക്ഷകർക്കിടയിൽ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. രണ്ട് ഭാഗങ്ങളിലായിട്ട് തിയേറ്ററിൽ എത്താനിരിക്കുന്ന സിനിമയുടെ രണ്ടാം ഭാഗമാണ് ആദ്യം തിയേറ്ററിൽ എത്തിയിരിക്കുന്നത്. ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആണ് ചിത്രത്തിൽ വിക്രം നടത്തിയിരിക്കുന്നത്. ചിത്രത്തിൽ സുരാജ് വെഞ്ഞാറമൂട്, SJ സൂര്യ, അങ്ങനെ ഒരു വലിയ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. എന്തായാലും സിനിമ കത്തി പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ബുക്ക് my shop എടുത്ത് നോക്കുന്ന സമയത്ത് 4000-ന്റെ അടുത്ത് ടിക്കറ്റ്സുകൾ പെർ അവറിൽ സോൾഡ് ഔട്ട് ആയിക്കൊണ്ട് രാവിലെ തന്നെ ട്രെൻഡിങ്ങിൽ കയറിയിരിക്കുന്നു. എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ റിലീസിന്റെ ഇടയിൽ കേരളത്തിൽ വലിയ സ്ക്രീനോ കാര്യങ്ങളൊന്നും വീരധീര സൂരൻ എന്ന് പറയുന്ന വിക്രം ചിത്രത്തിന് ലഭിച്ചില്ലായിരുന്നു. ഇപ്പോൾ ഇതാ വലിയൊരു അപ്ഡേറ്റ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. വീരധീര സൂരൻ എന്ന് പറയുന്ന വിക്രം ചിത്രത്തിന്റെ സ്ക്രീൻ കാര്യങ്ങളെല്ലാം കൂടാൻ വേണ്ടി പോകുന്നു. അനേകം തിയേറ്ററിലേക്ക് വീരധീര സൂരൻ പടർന്ന് പന്തലിക്കാൻ വേണ്ടി പോകുന്നു. അത്തരത്തിലുള്ള മികച്ച ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുന്ന സിനിമയും പ്രേക്ഷകൻ ഈ ഒരു സിനിമ അന്വേഷിച്ച് തിയേറ്ററിൽ എത്തുകയും ചെയ്യുന്നതോട് കൂടെയാണ് ചിത്രത്തിന്റെ സ്ക്രീൻ കൗണ്ട് കാര്യങ്ങളെല്ലാം കൂടുന്നതിനെ കുറിച്ച് കൂട്ടുന്നതിനെ കുറിച്ച് ഒരു രാത്രിയിൽ നടക്കുന്ന കഥയാണ് സിനിമയിലേത്. അങ്ങനെ എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ഇടയിൽ മുങ്ങിപ്പോവേണ്ട ഒരു ഐറ്റമല്ല വീരധീരസൂരൻ. മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുന്ന കിടുക്കാച്ച സിനിമ. കണ്ടവർക്ക് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. Movie Plus Media, ഞാൻ ജിനു ജുനാസ്. Okay, bye.